എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ കണ്ട് നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ എല്ലാവരും? കുറച്ചുപേര് കണ്ടിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതല്ല, അവർ പറഞ്ഞോട്ടോ നല്ലതാണ്. ഇത് കാണാത്തവർക്ക് പുതുമുഖങ്ങളായിരിക്കും, പക്ഷേ ഈ സിനിമയുടെ നെടും തൂണായിട്ട് നിന്ന ആർട്ടിസ്റ്റുകളാണ് ഇവിടെ നിൽക്കുന്നവർ. അപ്പോൾ ഞങ്ങളെല്ലാവരും നാട്ടിൽ നിന്ന് പല സ്ഥലത്തൊക്കെ പോയി സെലിബ്രേഷനൊക്കെ പങ്കിട്ട് അവസാനം ഇവിടെയാണ്, പലയിലാണ്, നാളെ തിരിച്ചു പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ശ്രമത്തെ വലിയ രീതിയിൽ എതിരേറ്റതിന് നന്ദി പറയാൻ കൂടിയാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം ഒരു 1.5 വർഷത്തോളം ഞങ്ങളെല്ലാവരുടെയും ഒരു ടീമിൻ്റെ വലിയൊരു അധ്വാനമായിരുന്നു. അത് പ്രേക്ഷകരായ നിങ്ങൾ ഏറ്റെടുത്തു. അതിൽ വലിയ സന്തോഷം. കാണാത്തവർ കാണണം. പിന്നെ ഈ തരുന്ന സ്നേഹത്തിനും കൈയടികൾക്കും എല്ലാത്തിനും നന്ദി. കാരണം നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് കിട്ടുന്ന ഒരു energy. Thank you so much. ഒരു പാട്ട് പാടണ്ടേ അഭയ?
Alain പോരട്ടെ, എനർജി പോരട്ടെ. അയ്യോ, സുഖാണോ? എന്നെ കുറിച്ച് അറിയുമ്പോ നിങ്ങൾ എല്ലാരും അറിയുന്നത് കോഴിക്കോട് പാട്ട് വെച്ചിട്ടല്ലേ അറിയുന്നേ? കൂടുതൽ അറിയുന്നത് അങ്ങനല്ലേ? അപ്പൊ പാടാം നമുക്ക്. ആ പക്ഷെ കൂടണം, ഇങ്ങനെ പറ്റില്ല, എനർജി ഇത്ര പറ്റില്ല, കൂടണം. ആ ആരാ ഏത് സൈഡിൽ നിന്നാ ശബ്ദം ഉണ്ടാവണം നോക്കാം ആദ്യം. ഓക്കെ, ആ സൈഡിൽ നിന്നാ ശബ്ദം, ആ സൈഡിൽ നിന്നാ ശബ്ദം ഒന്നും കൂടെ നോക്കാം. Thank you. അപ്പൊ കൂടെ പാടാം. ഓക്കെ, ഞാൻ പതുക്കെ പാടാം, നിങ്ങൾക്കും കൂടെ പാടാൻ പറ്റുന്ന രീതിക്ക് പതുക്കെ പാടാം. ഓക്കെ ഓക്കെ. ഖൽബിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്. ഖൽബിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവാഹ മനസ്സുള്ളൊരീ കോഴിക്കോട്, മേണെ കണ്ടോളി ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ. കൈകൊട്ടേ. കായ നിറച്ചു തരാടോ വയറ് നിറച്ച് കഴിച്ചോ. ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്. കൽബിൽ തേനൊഴുകണ കോഴിക്കോട്. ഹോയ്, മിഠായി തരുവൊരു ബീവി, സൽക്കാര വീടക്കുള്ള ബീവി. മിഠായി തരുവൊരു ബീവി, സൽക്കാര വീടക്കുള്ള ബീവി. മീൻചന്ത വഴിക്കൊന്നു തേടി മുജുള്ള നടക്കാവ് താണ്ടി പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബുക്ക പാടണ പാട്ട്.
വീശണ കാറ്റിൽ ഓ സന്തോയം പൂക്കണ ചൂര്. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്. പത്ത് ചുട്ട് ഒപ്പറ തട്ടി ഇത്തിരി മക്കള് നമ്മളെ കൂടി ഒന്നായിട്ടിരിക്കണ നാട്. വാ. എന്താണ്? അയ്യോ, കേട്ടോടാ. മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്, ഖൽബിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹലുവ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി ഞമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചോ, പിന്നെ സംഗതി നല്ല ഉസാറ്, ഖൽബിൽ തേനൊഴുകണ കോഴിക്കോട്. Hi, thank you so much.
Thank you.